പിറവം നഗരസഭയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന കണ്ണീറ്റുമല മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം. ഒരു കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ചിലവിൽ നടപ്പിലാക്കുന്ന സംസ്കരണ പ്ലാന്റിന്റെ ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭയുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടെ കേരള ഖരമാലിന്യ സംസ്കരണ പദ്ധതിയുടെ ഭാഗമായി ലോകബാങ്കിന്റെ നാല് പോയിന്റ് ഒൻപത് പൂജ്യം കോടിയുടെ സഹായത്തോടെ നടപ്പിലാക്കുന്ന കണ്ണീറ്റുമല മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഒരു കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ചെലവിൽ നടപ്പിലാക്കുന്ന ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു.
നമ്മുടെ നഗരസഭ രണ്ടായിരത്തി ഇരുപതിൽ അധികാരത്തിലേറ്റതിന് ശേഷം പ്രകടമായ മാറ്റങ്ങൾ നമുക്ക് കണ്ണിൽ നോക്കിയാൽ നമുക്ക് നോക്കിയാൽ അത് ബോധ്യപ്പെടുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾക്ക് തന്നെ ആ മാറ്റം ബോധ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ നാടിന്റെ മൊത്തത്തിലുള്ള വികസന രംഗത്തുണ്ടായ മാറ്റം നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ട് ബോധ്യപ്പെടുമ്പോഴാണ് ഒരു നഗരസഭ ഭരണസമിതി എന്ന നിലയിൽ നമ്മൾ വിജയിക്കുന്നത്. അത് പൊതുസമൂഹത്തെ നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കുമ്പോൾ നമ്മൾ മൊത്തത്തിൽ വിജയിക്കുന്നത്. ഞങ്ങൾക്ക് ഒറ്റയായിട്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല. നഗരസഭയിലെ ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും, അജേഷ് പറഞ്ഞതുപോലെ, നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി പറയുന്നത് പോലെ, നമ്മുടെ നാടിന്റെ സേന എന്ന് പറയുന്ന പോലെ, ഞങ്ങളുടെ പട്ടാളം എന്ന് പറയുന്ന പോലെ ഹരിതകർമ്മ സേന അതിനകത്ത് മുഖ്യ പങ്കുവഹിച്ചിട്ടുണ്ട്.
നിലവിലുള്ള ഖരമാലിന്യ പരിപാലന സംവിധാനം ശക്തിപ്പെടുത്തുകയും അതുവഴിയായി കേരളത്തിലെ പട്ടണങ്ങളും നഗരപ്രദേശങ്ങളും വൃത്തിയുള്ളതും താമസയോഗ്യവുമാക്കി വയ്ക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി സംസ്ഥാന സർക്കാരും നഗര തദ്ദേശ സ്ഥാപനങ്ങളും ചേർന്ന് നടപ്പിലാക്കുന്നതാണ് ഈ പദ്ധതി. പദ്ധതിക്ക് മൂന്ന് ഘടകങ്ങളാണുള്ളത്. അതിലെ രണ്ടാമത്തെ ഘടകമായ ഖരമാലിന്യ പരിപാലനത്തിനായി നഗര തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ധനസഹായത്തിൽ നിന്നും നാല് പോയിന്റ് ഒൻപത് കോടി രൂപയാണ് പിറവം മുനിസിപ്പാലിറ്റിക്ക് അനുവദിച്ചിട്ടുള്ളത്. മാലിന്യം കൈകാര്യം ചെയ്യുന്നതിന് നിലവിലുള്ള യൂണിറ്റിനോട് ചേർന്ന് മൂവായിരത്തി അഞ്ഞൂറ്റി പതിനാറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി വിപുലീകരിക്കുന്നതിലൂടെ മാലിന്യം കൈകാര്യം ചെയ്യുന്നതിനും യന്ത്രവൽക്കരണത്തിനും തൊഴിലാളികളുടെ ക്ഷേമത്തിനും ആവശ്യമായ സ്ഥല സൗകര്യം ഏർപ്പെടുത്തുന്നതിനുമുള്ള പദ്ധതികളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നഗരസഭാ വൈസ് ചെയർമാൻ കെ പി സലീം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ward councillor Ajesh Manohar, എൻവയോൺമെന്റൽ engineer Saliha E M, social expert Ajith K K, district coordinator Achu Shekhar എന്നിവരും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഷൈനി ഏലിയാസ്, ജൂബി പൗലോസ്, അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, കൌൺസിലർമാരായ പ്രേമ സന്തോഷ്, ഷൈബി ബിജു, ഗിരീഷ് കുമാർ പി, ഏലിയാമ്മ ഫിലിപ്പ്, മോളി വലിയകട്ടയിൽ, ഡോക്ടർ സഞ്ജിനി പ്രതീഷ്, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ സോമൻ വല്ലയിൽ, കെ സി തങ്കച്ചൻ, ജോസ് പാറേത്തോട്ടിൽ, സോജൻ ജോർജ്, രാജു തെക്കൻ, നഗരസഭാ സെക്രട്ടറി പ്രകാശ് കുമാർ, മറ്റു ഉദ്യോഗസ്ഥരും സംബന്ധിച്ചു.
നമ്മുടെ ലക്ഷ്യ പ്രാപ്തിയുടെ മറ്റൊരു ഘട്ടത്തിലേക്ക് കൂടെ കടന്നിരിക്കുകയാണ്. നമ്മുടെ ഈ നഗരസഭ വരുന്ന സന്ദർഭത്തിൽ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ പ്രദേശം എന്ന് പറയുന്നത് ഇങ്ങോട്ട് അടുക്കാൻ അനുവദിക്കില്ലായിരുന്നു. നഗരസഭയുടെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെ കൈകാര്യം ചെയ്യാൻ ഇങ്ങനെ ഇന്ന് കാടാണ്, കാട്ടിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുകയാണ് ആൾക്കാർ. ഇതായിരുന്നു സ്ഥിതി. ഞാനിവിടെ വന്ന അവസ്ഥയൊക്കെ ഉണ്ട്, ഇവിടെ ഓർമ്മയുണ്ട് അല്ലെ? അന്നത്തെ ഈ ചുറ്റുവട്ടമുള്ള വീട്ടുകാരൊക്കെയാ. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ വരുന്ന വേസ്റ്റ് എല്ലാം കാക്കയും പട്ടിയൊക്കെ വലിച്ചേറി വീടിന്റെ മുറ്റത്ത് കൊണ്ടിടുന്ന സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്.
നമ്മുടെ ഈ ഏഹ്, കണ്ണീറ്റുമലയിൽ വരുമ്പോൾ ഇങ്ങനെ ഒരു യോഗമൊന്നും കൂടാൻ പറ്റിയ ഒരു സ്ഥലമായിരുന്നില്ല കണ്ണീറ്റുമല. വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇവിടെ വരുമ്പോൾ മൂക്ക് പൊത്തി പിടിച്ച് നമുക്ക് ഇങ്ങോട്ട് അടുക്കുവാനോ ഒരു ആഹാരം കഴിക്കുവാനോ പറ്റാത്തൊരിടമായിരുന്നു നമ്മുടെ ഈ കണ്ണീറ്റുമല എന്ന് പറഞ്ഞ പ്രദേശം. അതുകൊണ്ട് തന്നെ ഈ കണ്ണീറ്റുമലയുടെ സമീപവാസികളായ ആളുകളെല്ലാവരും നിരന്തരമായ സമരം മുഖത്തുമുണ്ടായിരുന്നു. അവരെല്ലായ്പ്പോഴും കത്തിക്കുന്നതിനെതിരായി സമരം ചെയ്യുന്നു. വേസ്റ്റ് കൊണ്ട് കുമിഞ്ഞു കൂടി കഴിയുമ്പോൾ പട്ടി കൂടുന്നതിന്റെ ഭാഗമായി ഏഹ്, അവരതിനെതിരെ സമരം ചെയ്യുന്നു. അങ്ങനെ വിവിധ സമരങ്ങളിലൂടെ ഏറ്റവും ശ്രദ്ധയാകർഷിച്ച ഒരു പ്രദേശമായിരുന്നു കണ്ണീറ്റുമല. ആ കണ്ണീറ്റുമലയ്ക്കാണ് ഇന്ന് ഈ പറഞ്ഞ മാറ്റങ്ങളെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ ഫണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ലോക ബാങ്കും ഏഷ്യൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ബാങ്കും അതുപോലെ തന്നെ കേരള ഗവൺമെന്റും. അതിന്റെ സെവന്റി പെർസെന്റേജ് ഷെയർ എന്ന് പറയുന്നത് ലോക ബാങ്കിന്റെയും അതുപോലെ തന്നെ ഏഷ്യൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ബാങ്കിന്റെയും ബാക്കി തേർട്ടി പെർസെന്റേജ് കേരള ഗവൺമെന്റിന്റെയാണ്. ആ രീതിയിലാണ് ഈ പദ്ധതി മുന്നോട്ട് പോകുന്നത്. ഇതിൽ നമ്മൾ ഏറ്റെടുക്കുന്ന മുനിസിപ്പാലിറ്റിക്ക് സീറോ പെർസെന്റേജ് ആണ് മുനിസിപ്പാലിറ്റിയുടെ കയ്യിൽ നിന്നുള്ള നമുക്ക് തരുന്നത്. അതായത് മുനിസിപ്പാലിറ്റിയുടെ പൈസ സീറോ ആണ്. ആ ലെവലിലാണ് ഈ പദ്ധതി മുന്നോട്ട് നീങ്ങുന്നത്.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.